നമസ്കാരം.
മുറ്റത്തിട്ട്, കലാലയത്തിൻ മുറ്റത്തിട്ട് ഞങ്ങളുടെ പ്രിയരാം സഖാക്കളെ, ഞങ്ങളുടെ പ്രിയരാം സഖാക്കളെ തല്ലിക്കൊല്ലാൻ നോക്കിയൊരു, തല്ലിക്കൊല്ലാൻ നോക്കിയൊരു SFIയുടെ പട്ടികളെ, പട്ടികളെ, പരനാറികളെ, തന്തയില്ല കഴിവേറികളെ, തന്തയില്ല കഴിവേറികളെ, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ, മുന്നണി മര്യാദ നോക്കാതെ, മുന്നണി മര്യാദ നോക്കാതെ ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്, ഞങ്ങളിലൊന്ന് കുറഞ്ഞിട്ട് നീയും നിന്നുടെ SFIയും, നീയും നിന്നുടെ SFIയും ഇവിടെ ഒരു കോപ്പും ചെയ്യണ്ട, ഇവിടെ ഒരു കോപ്പും ചെയ്യണ്ട. ഇൻകുലാബ് സിന്ദാബാദ്, AISF സിന്ദാബാദ്.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മള് ഇന്നിവിടെ ഈ ഒരു സ്ട്രൈക്ക് നമ്മുടെ മണ്ഡലത്തിൽ വ്യാപകമായിട്ട് നടത്തി. ഈ ഒരു മണ്ഡലത്തിലെ മുഴുവൻ സ്കൂളുകളും ഇന്ന് പ്രവർത്തിക്കുന്നില്ല.
ഇത് kollam anchal നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISFൻ്റെ വിദ്യാർത്ഥികളാണ് ഈ കിടന്നുകൊണ്ട് ചീത്തയൊക്കെ വിളിച്ചിട്ട് വെല്ലുവിളിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത്. സംഗതി ആഭ്യന്തര പ്രശ്നമാണ്, കുടുംബത്തിനകത്ത് കിടക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള SFIക്കാരെയാണ് ഇവരിങ്ങനെ കിടന്നുകൊണ്ട് തെറി വിളിക്കുന്നത്. ഇതിപ്പോൾ ഈ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഒരു വീട്ടിൽ ചേട്ടന്മാരും അനിയന്മാരും എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലും ഭയങ്കര തെറിവിളി. പക്ഷേ അതിന് ചെവിതിൽ കേൾക്കാൻ മേലാത്ത അല്ലെങ്കിൽ കിടക്കാൻ മേലാത്തത് അയൽപക്കക്കാർക്കായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഇവന്മാർ തമ്മിലുള്ള പ്രശ്നത്തിന് ആ ജില്ലയിലെ പല സ്കൂളുകളും അതേപോലെ തന്നെ മറ്റ് വിദ്യാലയങ്ങളൊക്കെ അവന്മാർ പഠിപ്പ് മുടക്കിയിരിക്കുകയാണ്. എന്താണ് പ്രശ്നം ചോദിച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ തമ്മിലുള്ള പ്രശ്നമാണ്. ആ തമ്മിൽ തമ്മിലുള്ള പ്രശ്നത്തിൽ ഇതിലൊന്നുമില്ലാത്ത കുട്ടികളുടെ അടക്കം പഠിപ്പ് മുടക്കിയിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഇവന്മാർ ഇങ്ങനെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. കാരണം ഒരേ ആശയമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPIയും അതെ, CPMും അതെ. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും രണ്ട് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതൊക്കെ ഒന്നിച്ചാണ്. ഇനി ദേശീയ തലത്തിൽ പറയുകയാണെങ്കിൽ ഈ CPIയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായിട്ടുള്ള AISFനാണ് ശക്തി എന്ന് അവർ അവകാശപ്പെടുന്നു. നേരത്തെ കനയ്യകുമാറൊക്കെ അതിലായിരുന്നു. എന്നാൽ SFIക്ക് കേരളത്തിൽ അവർക്ക് ശക്തിയുണ്ട് എന്ന് പറയുന്നത് ഈ മൂപ്പിളമ തർക്കമാണ് പലപ്പോഴും ഇവരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയിലേക്കും കയ്യാങ്കളിയിലേക്കും എത്തിക്കുന്നത്. ഇവിടെയും അതുപോലെ എന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും ഇവന്മാരൊരു സാമൂഹ്യ ശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് ഒരു വലിയ ശല്യമാണ്, കുട്ടികൾക്കും അതേ വലിയവർക്കും അതേ ഒരു പൊതുശല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ SFIയും AISF എന്നും പറഞ്ഞാൽ അതിൽ ഒട്ടും അധികമാവില്ല. കാരണം അവർ തമ്മിലുള്ള ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ തെരുവിലേക്കും കലാലയങ്ങളിലേക്കും ഒക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിപ്പോൾ കൊല്ലത്ത് നടന്നതാണ്. ഇനി ഇതിന് ബദലായിട്ട് അവന്മാർ തിരിച്ചടിക്കുക, ഇവന്മാർ വീണ്ടും അങ്ങോട്ട് തെരുവിളിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ട് തമ്മിത്തല്ലിലേക്കൊക്കെ മാറിയാലും ഒട്ടും അത്ഭുതപ്പെടാനില്ല.